നിലപാടുകൾ എന്താവും?
ദൃശ്യങ്ങൾ കാണുന്ന amit shah അവിടെ ജമ്മു കാശ്മീരിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്.
അന്താരാഷ്ട്ര
അദ്ദേഹത്തിൻ്റെ ദൃശ്യങ്ങൾ കാണാം പ്രേക്ഷകർക്കായി. ഉദ്യോഗസ്ഥരുമായി അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. എത്രയും വേഗം മറ്റു നടപടികളിലേക്ക് കടക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വളരെ വേഗം തന്നെ കേന്ദ്ര കേരളത്തിൻ്റെ കേന്ദ്രത്തിൻ്റെ ആഭ്യന്തരമന്ത്രി അവിടെ എത്തുകയും സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൻ്റെ ഉത്തരവാദിത്തം ടി ആർ എഫ് എന്ന ഭീകര സംഘടന ഏറ്റെടുത്ത് കഴിഞ്ഞു. പ്രദേശം ആ സൈന്യം വളഞ്ഞു കഴിഞ്ഞു എന്ന വിവരം കൂടിയുണ്ട്. ഏതാനും മിനിഷ നിമിഷങ്ങൾക്ക് മുൻപ് മാത്രമാണ് amit shah അവിടേക്ക് എത്തുന്നത്. അദ്ദേഹം ഉന്നത ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തും, ആ പ്രദേശത്തേക്ക് പോകും, സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്യും. The resistant front എന്ന സംഘടനയാണ്, ഭീകര സംഘടനയാണ് ഇപ്പോൾ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്നത്. വളരെ ദാരുണമായ ഒരു അറ്റാക്ക് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. കാരണം നിരപരാധികളായ നിരവധി ആളുകളും അതിൽ പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ആഭ്യന്തരമന്ത്രി കശ്മീരിലുണ്ട്. പ്രധാനമന്ത്രി അല്പസമയത്തിനകം വീണ്ടും അമിത്ഷായുമായി ഫോണിൽ സംസാരിക്കുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം എത്തിയാൽ ഉടൻ സ്ഥിതിഗതികൾ amit shah സ്വാഭാവികമായും വിലയിരുത്തുമെന്നുള്ള വിവരം കൂടി ഈ ഘട്ടത്തിൽ നൽകണം.